Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലോട്ട് പോയൊരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഒരു സൺഡേ ആയിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഉമ്മാൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പം കുറച്ച് നടക്കാനുണ്ട് ഉമ്മാൻ്റെ വീട്ടിലോട്ട്. ബൈക്കൊക്കെ പോവും, കാർ അങ്ങനെയൊന്നും ഒന്നും പോവില്ല. അപ്പം നമ്മൾ ഇറങ്ങിയിട്ട് ബസ്സൊക്കെ ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനുണ്ട്. കുറച്ചെന്ന് പറഞ്ഞാൽ കുറച്ചധികം നടക്കാനുണ്ട്. അപ്പോൾ ഇങ്ങനെ നടന്ന് അപ്പോൾ എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളായിരുന്നു ലാസ്റ്റ് എത്തിയത്. അപ്പോൾ ആ കാണുന്നതാണ് ഉമ്മാൻ്റെ വീട്. അപ്പോൾ എല്ലാവർക്കും ഉമ്മാൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഇഷ്ടമാണല്ലോ അല്ലേ പോവാൻ. ഞങ്ങൾക്കും അതെ. നമ്മൾ ചെറുപ്പത്തിൽ കളിച്ചതും അപ്പോൾ അവിടെ പോകുമ്പോൾ എല്ലാം പണ്ടത്തെയൊക്കെ ഇങ്ങനെ ഓർമ്മ വരും. അപ്പോൾ ഇത് അവിടുത്തെ ഒരു കിണറാണ്. അപ്പോൾ വന്നതും കുറച്ച് ക്ഷീണമൊക്കെ മാറ്റി എന്നിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവിടുത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ അത്രമാത്രമേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവിടെ ഇന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് അടുക്കളയിൽ എല്ലാവരും നെയ്ച്ചോറും ബീഫും അങ്ങനെ എല്ലാം ഉണ്ടാക്കണ തിരക്കിലാണ് കേട്ടോ. ഉമ്മമ്മയും ഉമ്മാൻ്റെ ഉപ്പയൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ മരണപ്പെട്ടു. അപ്പോൾ ഇത് ഫ്രണ്ട് മൊത്തം പാറയാണ് കേട്ടോ. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഇത് എവിടെയൊക്കെയാണ് കളിക്കുക. അപ്പോൾ ഇവിടെ രണ്ട് ബെഡ്റൂമും പിന്നെ അങ്ങനെ കുറച്ചങ്ങനെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. കുറേ വർഷം പഴക്കമുള്ള വീടൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നെല്ലൊക്കെ വെക്കണം, ഇങ്ങനെ കലവറ എന്നൊക്കെ പറയില്ലേ, അതാണിത്. ബാക്ക് മൊത്തം ഇവിടെ അങ്ങനെ കൃഷിയാണ് കേട്ടോ. നെൽകൃഷി, പിന്നെ കൂർക്ക. അപ്പം നമ്മൾ ഞാൻ കുറച്ചിങ്ങനെ എല്ലാവരും ഇങ്ങനെ പോയി ഇങ്ങനെ വീഡിയോ എടുത്തു. പിന്നെ ഇവിടെ പശു ആടൊക്കെ ഉണ്ട് നിറയെ. പണ്ടൊക്കെ നിറയെ ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ നോക്കാനൊന്നും സാധിക്കാത്തത് കൊണ്ട് എല്ലാം കുറഞ്ഞു. അപ്പോൾ കുറേ പേർക്കൊന്നും അങ്ങനെ ഫേസ് കാണിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അവിടുത്തെ ആട്ടിൻകുട്ടികളാണ്. അപ്പോൾ ഇവിടെ എപ്പോൾ വന്നാലും അച്ചാറോ പിന്നെ എന്തെങ്കിലും ഉപ്പിലിട്ടതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇപ്രാവശ്യം വന്നപ്പോൾ നെല്ലിക്ക ഉപ്പിലിട്ടതായിരുന്നു. അപ്പോൾ ഈ കുപ്പി നിറച്ചുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും അതിനെ കാലിയാക്കി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ചെറുപ്പത്തിൽ മൊത്തം ഈ മരത്തിൻ്റെ ചോട്ടിൽ തന്നെ ഇരുന്നിട്ടാണ് കളിക്കുക. ശരിക്കും അതൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ ആ കാലമൊക്കെ. പിന്നെ മഴ പെയ്താൽ ഇവിടെ അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ നല്ലോണം വെള്ളം ഇതിലെ കൂടെയൊക്കെ നിറയെ വരും. അപ്പോൾ നല്ല രസമാണ് കാണാൻ. ഇവിടെ മൊത്തം വെള്ളമായിരിക്കും. പിന്നെ അധികം മഴ ഈ സമയത്ത് കുറവായതുകൊണ്ട് കുറച്ച് വെള്ളം നിന്നു വെള്ളമൊക്കെ. പിന്നെ അതിൽ നിറയെ മീനുണ്ടായിരുന്നു.
ഉം. ഉം.
ഞങ്ങളെ കുട്ടിക്കാലത്തൊക്കെ ഞങ്ങൾക്ക് ഇതന്നെയാണ് കേട്ടോ പണി, ഈ മീൻ പിടിക്കുക. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇതന്നെയാണ്. ഇത് കണ്ടോ, നേരെ നോക്കിയാൽ കാണാൻ പറ്റും, അതിൽ നിറയെ ചെറിയ ചെറിയ മീനുകളുണ്ട്.
ഒരു മീനെ പിടിച്ചു തരുമോ? ഏ ഒരു മീനിനെ പിടിച്ചു തരുമോ?
പിന്നെ ഞാൻ നേരെ ഉള്ളിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരും എന്തൊക്കെയോ ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു. പിന്നെ ഈ ഫ്രെയിമുകൾക്കൊക്കെ ഒരുപാട് വർഷം പഴക്കമുണ്ട് കേട്ടോ. എൻ്റെ കുട്ടിക്കാലത്തെ ഞാൻ കാണാൻ തുടങ്ങിയതാണ്. പിന്നെ ഇങ്ങനെ ഒരു ആടിനോട് ഇങ്ങനെ കളിച്ചപ്പോൾ അതിൻ്റെ ഡ്രസ്സിനൊക്കെ കടിക്കാൻ തുടങ്ങി. പിന്നെ അവിടെ ഇങ്ങനെ മൗലൂദായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു ഫുഡൊക്കെ കഴിച്ചു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ ഒരു കുറച്ച്
എന്തുമ്മ?
പിന്നെ ഫുഡൊക്കെ കഴിച്ച് പിന്നെയും ഞാൻ അവിടെ പോയിരുന്നു കേട്ടോ.
വെയിലൊക്കെ പോയ ശേഷം പിന്നെ ഞാൻ വെള്ളത്തിലോട്ട് പോയിട്ട് പിന്നെയും കുറേ നേരം അവിടെ ഇരുന്നു.
വെള്ളത്തിൽ നല്ല രസമുണ്ടായിരുന്നു.
നമുക്ക് ഫ്രീ ആയിട്ടൊക്കെ സ്പാ ചെയ്യാം കേട്ടോ ഫിഷിൻ്റെ.
നമ്മളിങ്ങനെ കാലിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ മീനുകളൊക്കെ നമ്മളെ കാലിലിങ്ങനെ വന്ന് ചെറുതായിട്ടിങ്ങനെ കടിക്കും. നല്ല രസം. നമ്മൾ ഫിഷ് സ്പാ എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതെ നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്യാം.
നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാനും കുട്ടികളും പിന്നെ കുഞ്ഞുമ്മാൻ്റെ മക്കളും മാമൻ്റെ മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ കുറേ നേരം ഇരുന്നു അവിടെ.
അപ്പം എല്ലാവരും കൂടെ അതിൽ തന്നെയായിരുന്നു.
ഇത് കണ്ടോ, കൈ വെച്ചപ്പോൾ ഇങ്ങനെ അടിയിൽ വെച്ചപ്പോഴങ്ങനെ നിറയെ അങ്ങനെ വന്നത്.
കണ്ടോ, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ മോൾക്ക് ഞാൻ പോവാന്ന് പറഞ്ഞപ്പോൾ അവൾ പോകണ്ട പറഞ്ഞിട്ട് അവിടെ തന്നെ ഇരിക്കാന്ന് പറഞ്ഞിട്ട് പറയായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളെല്ലാവരും ഒരേ കളിയായിരുന്നു. നമ്മളങ്ങനെ ഇടയ്ക്കൊന്നും ആദ്യമൊക്കെ വന്ന് ഇരിക്കായിരുന്നു. ഇപ്പം പിന്നെ കുട്ടികളൊക്കെ ആയ പിന്നെ അധികം ഇരിക്കലൊക്കെ കുറവാണ് ഉമ്മാൻ്റെ വീട്ടിൽ. എന്തെങ്കിലുമൊക്കെ ഫങ്ഷനോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വരും. പിന്നെ ഇവിടെ അധികം വീടുകളൊന്നുമില്ല കേട്ടോ. ഉമ്മാൻ്റെ വീടും പിന്നെ അതാ കാണുന്ന ഒരു വീടും മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് അങ്ങോട്ടേക്കേ ഉള്ളൂ കേട്ടോ വീട്. ഇവിടെ മൊത്തം പറഞ്ഞാൽ കൃഷിയാണ്. പിന്നെ അപ്പോഴേക്കൊരു നാല് മണിയൊക്കെ ആയി കാണും. പിന്നെ അങ്ങനെ എല്ലാവരും കൂടെ അങ്ങനെ സംസാരിച്ചിട്ട് അങ്ങനെ കുറേ നേരം ഇരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലൊരു വലിയൊരു മലയുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് അവിടെ പോകണം പറഞ്ഞപ്പം അവരെയും കൂട്ടിയിട്ട് അങ്ങോട്ട് പോയതാണ്. ഇതൊക്കെ ഇങ്ങനെ മഴ പെയ്ത് നിറഞ്ഞു നിൽക്കണ ഒരു കുളം അങ്ങനെ വേണമെങ്കിൽ പറയാം. പിന്നെ അത്രയൊക്കെ ഉള്ളൂ. ഞാൻ പിന്നെ എടുത്തില്ല കേട്ടോ വീഡിയോ. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.